പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏറ്റവും കുറഞ്ഞ വൈദ്യുതി ഉപയോഗത്തിൽ നമുക്ക് എങ്ങനെ എ സി ഉപയോഗിക്കാം, അല്ലെങ്കിൽ എ സി ഉപയോഗിക്കുമ്പോൾ വൈദ്യുതി ചാർജ് കുറയ്ക്കാനുള്ള നാല് മാർഗങ്ങളാണ്, നാല് രീതികളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ എഴുപത് ശതമാനം ആൾക്കാരും എ സി ഉപയോഗിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ എ സി ഉണ്ടായിട്ടും വൈദ്യുതി ചാർജ് പേടിച്ച് എ സി ഉപയോഗിക്കാത്തവരും നമ്മളുടെ ഇടയിലുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വൈദ്യുതി ചാർജ് കുറച്ച് എ സി ഉപയോഗിക്കാനുള്ള കുറച്ച് മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ തന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Electro tech Malayalam എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. ഹോം അപ്ലയൻസുകളെ കുറിച്ചിട്ടുള്ള വീഡിയോകളാണ് നമ്മളുടെ ഈ ഒരു ചാനലിൽ പ്രധാനമായിട്ടും കാണുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമതായിട്ട് വൈദ്യുതി ചാർജ് കുറയ്ക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് ഇൻസുലേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഇൻസുലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എ സി ഉപയോഗിക്കുന്ന മുറി പൂർണ്ണമായിട്ടും ഇൻസുലേറ്റഡ് ആയിരിക്കണം. അതായത് പുറത്തുനിന്ന് ചൂട് റൂമിലേക്ക് കയറാത്ത രീതിയിൽ എയർ ഹോളുകളും ഡോറിൻ്റെ താഴെയുള്ള ഗ്യാപ്പുമെല്ലാം ക്രമീകരിക്കേണ്ടതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എ സി ടെക്നീഷ്യന്മാർ, ഞാനൊക്കെ എ സി ടെക്നീഷ്യന്മാരാണ്. ഞങ്ങളെപ്പോലുള്ള ടെക്നീഷ്യന്മാർ എയർ ഹോൾ അടയ്ക്കുന്നത് ഒരുപക്ഷെ എ സി പാക്ക് ചെയ്ത് വന്നിരിക്കുന്ന തെർമോക്കോൾ വട്ടത്തിൽ കട്ട് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു എയർ ഹോളിൻ്റെ സൈസിൽ കട്ട് ചെയ്ത് എയർ ഹോൾ അടയ്ക്കുകയാണ് പതിവ് എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ എയർ ഹോൾ അടച്ചിട്ട് കാര്യമില്ല. അങ്ങനെ എയർ ഹോൾ അടച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷമോ അല്ലെങ്കിൽ ഒന്നര വർഷമോ മാത്രം ആ എയർ ഹോൾ അങ്ങനെ നിലനിൽക്കും. പിന്നീട് ഉറുമ്പുകളോ എലിയോ മറ്റ് പ്രാണികളോ ഒക്കെ വന്ന് തുരന്ന് തുരന്ന് ഈ തെർമോക്കോൾ മുഴുവൻ നശിപ്പിച്ച് കളയുകയും നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു തെർമോക്കോൾ മാത്രം അവിടെ ഇരിക്കുന്നത് പോലെ ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എയർ ഹോളുകളൊക്കെ വളരെ കൃത്യമായിട്ട് കഴിയുമെങ്കിൽ പെർമനൻ്റായിട്ട് തന്നെ അടച്ചു വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. കൂൾ എയർ പുറത്തോട്ട് പോകുന്ന അല്ലെങ്കിൽ ഹോട്ട് എയർ അകത്തോട്ട് കയറുന്ന പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ കൂടുതലായിട്ടും ഉള്ളത് ഇൻവെർട്ടർ എ സികളാണല്ലോ. നമ്മൾ റൂം ഫുൾ എയർ ടൈറ്റായിട്ടുള്ള റൂമാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇൻവെർട്ടർ എ സികൾ ഹൈ സ്പീഡിൽ നിന്നും ലോ സ്പീഡിലേക്ക് പോകുന്നു. അങ്ങനെ ലോ സ്പീഡിലേക്ക് പോകുമ്പോൾ അവ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ അളവ് വളരെ കുറയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് റൂം ഇൻസുലേറ്റ് ചെയ്യുക എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ നമുക്ക് വേണ്ടുന്ന റൂമിലേക്ക് എ സി തിരഞ്ഞെടുക്കുമ്പോഴും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു നൂറ് മുതൽ നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വരെ ഉള്ളതിനകത്ത് വൺ ടണ്ണിൻ്റെ എ സി ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തണുപ്പ് വേണമെന്നും പറഞ്ഞ് അതിനകത്ത് ഒന്നര ടണ്ണിൻ്റെ എ സി വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് വൈദ്യുതി നഷ്ടം കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒരു ഒന്നര ടണ്ണ് വേണ്ടുന്ന റൂമിലേക്ക് വൺ ടണ്ണിൻ്റെ എ സി വെച്ചാലും വൈദ്യുതി നഷ്ടം ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എ സി വളരെ പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മുറിയിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള എ സി തന്നെ വാങ്ങിച്ച് വെക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ വൈദ്യുതി ചാർജ് കുറയ്ക്കാൻ എല്ലാവരും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് സ്റ്റാറിൻ്റെ എ സി വാങ്ങിച്ച് വെക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് സ്റ്റാറിൻ്റെയും ത്രീ സ്റ്റാറിൻ്റെയും എ സി തമ്മിൽ വൈദ്യുതി വ്യത്യാസത്തിനകത്ത് വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ കൂടുതൽ സമയം ഉപയോഗിക്കുന്ന എ സി ആണെങ്കിൽ നമ്മൾ ഫൈവ് സ്റ്റാറിൻ്റെ എ സി തന്നെ വാങ്ങിക്കുന്നതാണ് നല്ലത്. ഒരു വർഷത്തിൽ ഫുള്ള് നൈറ്റ് ഫുള്ള് ഉപയോഗിക്കാൻ വേണ്ടിയാണ് എ സി വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫൈവ് സ്റ്റാർ എ സി വാങ്ങിച്ച് ഉപയോഗിക്കാം. കാര്യം ത്രീ സ്റ്റാർ എ സിയേക്കാൾ അയ്യായിരം രൂപ ആറായിരം രൂപ വ്യത്യാസം ഫൈവ് സ്റ്റാർ എ സിക്ക് വരുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് ഒരു ദിവസം ഒരു വർഷം ഫുൾ ഉപയോഗിക്കാൻ വേണ്ടിയാണെങ്കിൽ ആ ഫൈവ് സ്റ്റാർ എ സി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടും. എന്നാൽ നമ്മൾ വളരെ കുറച്ച് സമയം ഇതേപോലെ നമ്മൾ വൈദ്യുതി ചാർജ് കുറയ്ക്കാൻ വേണ്ടി വളരെ കൺട്രോൾഡായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ത്രീ സ്റ്റാറിൻ്റെ എ സി മതിയാകും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേപോലെ തന്നെ വൈദ്യുതി ചാർജ് കുറയ്ക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. ആ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീരിയോഡിക്കലി സർവീസാണ്. ഒരു എ സിക്ക് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള സർവീസുകൾ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമർ അല്ലെങ്കിൽ എ സി ഉപയോഗിക്കുന്നവർ തന്നെ ചെയ്യേണ്ട സർവീസാണ്. ഏറ്റവും കുറഞ്ഞത് രണ്ട് മാസം കൂടുമ്പോൾ ആ എ സിയുടെ ഫിൽറ്റർ ഊരി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ സർവീസ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലൊരിക്കൽ ഒരു air condition ടെക്നീഷ്യനെ വിളിച്ചിട്ട് അതിൻ്റെ ഇന്നർ ബോഡി ഇന്നറിൻ്റെ ബോഡി അഴിച്ചിട്ട് അതിനകത്ത് വന്ന് നിറഞ്ഞിരിക്കുന്ന ഡസ്റ്റുകളും മറ്റുമൊക്കെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യിപ്പിക്കുക, ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ അതിനകത്തൊരു ഫാൻ ബ്ലോവറുണ്ട്. ആ ബ്ലോവറിനകത്ത് വന്നിരിക്കുന്ന അഴുക്കും നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ വാക്വം ക്ലീനർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എയർ അടിച്ചിട്ടോ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതാണ് രണ്ടാമത്തെ സർവീസ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായിട്ടുള്ള സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എ സി ഉപയോഗിച്ച് തുടങ്ങിയിട്ട് നാല് മുതൽ ആറ് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന എ സി ആണെങ്കിൽ ഈ എ സി അഴിച്ച് താഴെ എടുത്ത് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ഓരോ പാർട്സും വാഷ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ എ സി ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ എ സി ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഓക്കെ, ഇപ്പോൾ പൊതുവെ കൂടുതലായിട്ട് ഓൺലൈൻ വഴിയുള്ള ഒരു സർവീസ് നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതായത് എ സി വീട്ടിനകത്ത് തന്നെ വെച്ച് കവറിട്ട് വെള്ളം ഒഴിച്ച് സർവീസ് സർവീസ് ചെയ്യുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെ ഉള്ള സർവീസ് ചെയ്യരുത്. ഒരു അങ്ങനെ ചെയ്യുന്ന ഒരു ഇ- ഒരു മുപ്പത് ശതമാനം എ സിയും ഒരു നാല് മുതൽ എട്ട് മാസത്തിനുള്ളിൽ കംപ്ലൈൻറ്റ് വരികയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ അവിടെ നിർത്തി തന്നെ വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ഇൻവെർട്ടർ എ സിയാണ്. ഈ ഇൻവെർട്ടർ എ സിയുടെ ബോർഡ് ഈ ഇൻഡോർ യൂണിറ്റിനകത്തും ഒരു പി സി ബി യൂണിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈർപ്പം അതിനകത്ത് പിടിച്ചിരുന്നിട്ട് ഈ ഈ ബോർഡിനകത്ത് വരുന്ന ഓരോ ചെറിയ ചെറിയ പാർട്ടുകളുടെ ഓരോ ഐ സികളുടെ ലെഗുകളൊക്കെ തുരുമ്പ് പിടിച്ച് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കമ്പനിയുടെ കെയർ ഓഫ് ശരിയാക്കുമ്പോൾ എണ്ണായിരം രൂപ ഏഴായിരം രൂപയൊക്കെ ബോർഡിന് വില വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഫാ ഈ എ സിക്കകത്ത് വരുന്ന ഡി സി ഫാൻ മോട്ടറാണ്. ഡി സി ഫാൻ മോട്ടറുകളും വളരെ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഫാൻ മോട്ടറുകൾക്ക് ഒരു മൂവായിരം രൂപ നാലായിരം രൂപ വില വരുന്നതാണ്. അതുകൊണ്ട് തന്നെ എ സി ഉപയോഗിക്കുന്നവർ നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു കവർ ചെയ്ത് ആ റൂമിനകത്ത് വെച്ച് തന്നെ വാട്ടർ സർവീസ് ചെയ്യുന്ന സിസ്റ്റം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാനൊരു എ സി ടെക്നീഷ്യനാണ്, എനിക്കറിയാവുന്നത് കൊണ്ടാണ് പറയുന്നത്. ഞാനും അങ്ങനെയുള്ള സർവീസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ചിലവർക്ക് ഈ ഒരു ഓൺലൈനിൽ കണ്ടിട്ട് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്താലും അവർക്ക് അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ നമുക്കതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത് എന്ന് പറയുന്നവരുണ്ട്. അവർക്ക് മാത്രമാണ് ഞാൻ അങ്ങനെ സർവീസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയിലും ഞാനത് ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും ഒരാൾ എന്നെ കൊണ്ട് നിർബന്ധിച്ച് അതേപോലെ കവർ ചെയ്ത് വാട്ടർ സർവീസ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങൾ കണ്ടിട്ട് അത് കൃത്യമാണ് എന്ന് തെറ്റിദ്ധരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സാന്ദർഭികമായിട്ട് ആ കാര്യം ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ എ സിയുടെ വൈദ്യുതി ചാർജ് കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള സർവീസുകൾ ചെയ്യുക. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ നിങ്ങളതിൻ്റെ ആ ഫിൽട്ടർ ഊരി ഒന്ന് വാഷ് ചെയ്യുന്നത്. ഇനി നമ്മൾ വൈദ്യുതി ചാർജ് കുറയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മണിക്കൂർ എ സി ഇട്ട് കൂള് ചെയ് കൂളാക്കിയിട്ട് എ സി ഓഫാക്കി ഫാൻ ഇട്ട് കിടക്കുക എന്നുള്ളൊരു മെത്തേഡാണ്. കൂടുതൽ ഞാനിപ്പോൾ ഒരു എ സി ടെക്നീഷ്യൻ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് അത്. അത് വളരെ ഫല ഫലപ്രദമായിട്ടുള്ള മാർഗവും കൂടിയാണ് എന്നുള്ളതാണ് സത്യം. ചില ആൾക്കാർ പറയും അങ്ങനെ ചെയ്യരുത്, അത് ഹെൽത്തിന് കുഴപ്പമാണ്. അങ്ങനൊന്നുമില്ല. കാരണം നമ്മൾ എ സി ഇട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ എ സി പൂർണ്ണമായിട്ട് ഒരു ട്വൻറ്റി ട്വൻറ്റി ടൂവിലോ ട്വൻറ്റി ഫോറിലോ ഒക്കെ എ സി ഇട്ടിട്ട് നമ്മളെന്ത് ചെയ്യണം, രണ്ടോ മൂന്നോ മണിക്കൂർ പൂർണ്ണമായിട്ട് എ സി ഇട്ടിട്ട് എ സിക്കകത്ത് റിമോട്ട് ഉപയോഗിച്ച് തന്നെ ടൈമർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂർ എ സി വർക്ക് ചെയ്ത് റൂം നന്നായിട്ട് കൂളായിരിക്കും. അപ്പോൾ രണ്ട് മണിക്കൂർ, അതായത് നമ്മൾ ഉറങ്ങി കഴിയുമ്പോഴത്തേക്ക് എ സി ഓഫായി പോവും. പൂർണ്ണമായിട്ടും ഇൻസുലേറ്റഡ് ആയിട്ടുള്ള മുറിയാണെങ്കിൽ മൂന്നോ നാലോ മണിക്കൂർ ആ തണുപ്പ് നിലനിൽക്കും. നമുക്ക് സുഖമായിട്ട് ഉറങ്ങി വളരെ രണ്ട് മണിക്കൂറത്തെ വൈദ്യുതി ചാർജ് കൊണ്ട് സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടി സാധിക്കും. അത് വളരെ ഫലപ്രദമായിട്ട് ഒരു അറുപത് ശതമാനം ആൾക്കാരും ഫോളോ ചെയ്യുന്ന ഒരു മാർഗമാണ് അത് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു രീതിയാണ് എ സിയുടെ വൈദ്യുതി ചാർജ് കുറയ്ക്കാനുള്ള മറ്റൊരു രീതി എന്ന് പറയുന്നത് പതിനാറ് ഡിഗ്രിയിലോ പതിനേഴ് ഡിഗ്രിയിലോ ഇടാതെ എ സിയുടെ ടെമ്പറേച്ചർ ട്വൻറ്റി എയ്റ്റിലോ ട്വൻറ്റി സെവനിലോ ട്വൻറ്റി സിക്സിലോ ഇട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഇട്ട് ഒരു ദിവസം മുഴുവൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. എ സിയുടെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഒരു ഡിഗ്രി ഉയർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് പതിനാറിന് പകരം പതിനേഴ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആറ് ശതമാനം വൈദ്യുതി ചാർജ് ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ പതിനാറിൽ സ്ഥിരമിട്ട് ഓടിക്കുന്നതിന് പകരം അതിന് പകരം നമ്മൾ ഇരുപത്തിയാറിലിട്ട് കഴിഞ്ഞാൽ അറുപത് ശതമാനം വൈദ്യുതി ചാർജ് നമുക്ക് എ സിക്കകത്ത് ലാഭിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അറുപത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നൂറ് രൂപ വൈദ്യുതി ചാർജ് പതിനാറിലിടുമ്പോൾ വരുന്നു എങ്കിൽ അത് ഇരുപത്തിയാറിലിടുമ്പോൾ ആ നൂറിന് പകരം നാൽപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അങ്ങനെ ഉപയോഗിച്ചാലും നമുക്ക് വളരെ നന്നായിട്ട് വൈദ്യുതി ചാർജ് കുറയ്ക്കാൻ വേണ്ടി സാധിക്കുന്നു. നമുക്ക് ഈ കരണ്ട് ചാർജ് കുറയ്ക്കാൻ വേണ്ടി ട്രിക്കുകളോ കുറുക്കു വഴികളോ ഒന്നുമില്ല. അപ്പോൾ ഈ കരണ്ട് ചാർജ് കുറയ്ക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ എ സി എത്ര കരണ്ട് എടുക്കുന്നുവെന്ന് കൃത്യമായിട്ട് അളവ് നമുക്കുള്ളത് വളരെ നല്ലതാണ്. ഞാനിതിനു വേണ്ടി ഉപയോഗിക്കുന്നത് സിബ്രോണിക്സിൻ്റെ സ്മാർട്ട് പവർ പ്ലഗാണ്. ഈ പ്ലഗ് നമ്മുടെ എ സിയുടെ പോയിൻറ്റിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ നമ്മൾ എ സി ഇട്ടിരുന്ന് കഴിഞ്ഞാൽ എത്ര യൂണിറ്റ് കറണ്ട് എ സി എടുത്തു എന്ന് കൃത്യമായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു ദിവസം പതിനാറിലിട്ട് നൈറ്റ് മുഴുവൻ ഉപയോഗിച്ച് നോക്കാം, അടുത്ത ദിവസം ഇരുപത്തിയാറിലിട്ട് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസമൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഫോണിൽ തന്നെ വളരെ സിമ്പിളായിട്ട് അനലൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു പ്ലഗിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്കും ഈ എ സിക്കകത്ത് ഈ ഒരു ഇതേപോലുള്ള ഈ ബ്രാൻഡ് ഇതേപോലെ പല ബ്രാൻഡുകളുണ്ട്, അതിൻ്റെയൊക്കെ പ്ലഗുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എ സി എത്ര കരണ്ട് ഉപയോഗിക്കുന്നു, ഇതേപോലെ നമ്മുടെ വീട്ടിലെ മറ്റു ഉപകരണങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ക്ലാമീറ്ററുകളെയോ ആമീറ്ററുകളെ പോലെ നമ്മൾ പോയി ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്ലഗിൽ തന്നെ ഇതൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾക്ക് ഒരു കൃത്യമായ ധാരണ കിട്ടും, നമ്മളുടെ ഉപകരണങ്ങൾ എത്ര കരണ്ട് എടുക്കുന്നുണ്ട്, ഇതിനകത്ത് ഏതാണ് കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ ഉള്ള ഒരു ധാരണ കിട്ടും. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഫലപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങളുടെ ഒരു സഹകരണം ആവശ്യമാണ്. നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി. Thank you for watching my video.